നമസ്കാരം. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഒക്ടോബർ 5-ന് തെരഞ്ഞെടുപ്പ് നടക്കുകയും അതോടൊപ്പം തന്നെ ഒക്ടോബർ 8-നാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത്. ഇക്കുറി ഹാട്രിക് വിജയം നേടാനുള്ള ഒരു തന്ത്രമാണ് നിലവിൽ ബിജെപി ഹരിയാനയിൽ പയറ്റാൻ പോകുന്നത്. ഹരിയാനയുടെ ഒരു രീതി അനുസരിച്ച് ഏറ്റവും കൂടുതൽ കർഷകർ ഉള്ളത് ഹരിയാന മേഖലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് കർഷകരെ വലിയ രീതിയിൽ ഒപ്പം നിർത്തുകയാണ് മോദിയും അമിത്ഷായും ജെപി നഡ്ഡയും അടക്കം ബിജെപി നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശിവരാജ് സിംഗ് ചൗഹാനെ മൂന്നാം മോദി സർക്കാരിന്റെ കാലത്ത് കൃഷിമന്ത്രിയാക്കിയത്. ചൗഹാൻ ഒരു കർഷകനാണ്. കൂടാതെ വലിയ രീതിയിൽ തന്നെ കർഷകരുടെ മനസ്സറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ഹരിയാനയിൽ ബിജെപിയെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഒരു ഭരണവികാരം ഒന്നും തന്നെ സർക്കാരിനെതിരെ ഇല്ലാത്തതും ബിജെപിക്ക് കാര്യങ്ങൾ അനുകൂലമായി തന്നെ വീശുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലൂടെയാണ് ബിജെപി പ്രധാനമായും പ്രചാരണം നടത്തുന്നത്. 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗ്രാമീണ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാകാൻ ബിജെപിക്ക് സാധിച്ചിരുന്നില്ല. അവിടെയൊക്കെ കുറച്ച് മാത്രമായിരുന്നു ബിജെപിക്ക് വോട്ടുകൾ ലഭിച്ചത്. എന്നാൽ ആർഎസ്എസിന്റെ പിന്തുണയും കൂടി ബിജെപിക്ക് തേടുകയും ചെയ്തപ്പോഴാണ് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ഒരു മുന്നേറ്റം ബിജെപിക്ക് ഗ്രാമീണ മേഖലയിൽ നിന്നും പിന്തുണയായി അത് വോട്ടുകളായി മാറിയത്. നിലവിൽ ഹരിയാനയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആർഎസ്എസ് ബിജെപി കൂട്ടുകെട്ട് ഹാട്രിക് വിജയം നേടാനുള്ള ഒരു നീക്കം അവിടെ നടത്തുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി താഴെത്തട്ടിൽ ഇറങ്ങിയുള്ള പ്രചാരണമാണ് ആർഎസ്എസ് കാഴ്ചവെച്ചത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളും വികസന മുന്നേറ്റങ്ങളും ജനങ്ങൾക്കിടയിൽ ചർച്ചയായി മാറ്റാനും ആർഎസ്എസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനായി 150 വോളണ്ടിയർമാരെ ആർഎസ്എസ് നിയോഗിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ 27% ജാട്ട് വിഭാഗങ്ങളാണ് ഹരിയാനയിലുള്ളത്. ഇവർ വലിയ രീതിയിൽ തന്നെ ബിജെപിയെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. കൂടാതെ ജാട്ട് ഇതര വോട്ടുകളടക്കം ബിജെപി പെട്ടിയിലേക്ക് വിടാനുള്ള ലക്ഷ്യം ബിജെപി തന്നെ വയ്ക്കുന്നുണ്ട്. ബ്രാഹ്മണ സമുദായം, ബനിയ വിഭാഗം, ഗുജറാൾ, രാജ്പുട്ട്, പഞ്ചാബി, സുനാറ, സൈനീസ്, റോർ തുടങ്ങിയ വിഭാഗങ്ങളുടെ പിന്തുണയാണ് ബിജെപി ലക്ഷ്യം വയ്ക്കുന്നത്. മുഖ്യമന്ത്രിയായ നയാബ് സിംഗ് സൈനിയെ നിയോഗിച്ചതോടെ ദളിത് വിഭാഗത്തിന്റെ പിന്തുണ നേടാനായെന്നും ബിജെപി വലിയ രീതിയിൽ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഹരിയാനയിൽ കോൺഗ്രസിന്റെ അകത്തെ ഉൾപോരുകളെല്ലാം തന്നെ പുറത്തു വന്നത് വലിയ രീതിയിലൊരു പ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ബിജെപിയുടെ ഹരിയാനയിലെ സംസ്ഥാന നേതൃത്വവും ബിജെപിയിലെ കേന്ദ്ര നേതൃത്വവും അടക്കം അവർ പ്രതീക്ഷിക്കുന്നത്.